Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം പത്തൊൻപത് മുതലുള്ള ചില വാക്യങ്ങൾ വായിക്കട്ടെ. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്കൊരിക്കലും ദോഷം വരുത്തുകയുമില്ല. എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പിൻ. കർത്താവിൻ്റെ അടുത്തേക്ക് ചില ശിഷ്യന്മാർ കടന്നു വന്നിട്ട് പറയുകയാണ്. അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: എഴുപത് പേർ സന്തോഷത്തോടെ മടങ്ങി വന്നു, കർത്താവെ, നിന്റെ നാമത്തിൽ ഭൂതങ്ങളും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. അവർ വളരെ സന്തോഷത്തോടാണ് അവർക്ക് വലിയ കാര്യങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ചെയ്യുവാനൊക്കുന്ന വലിയ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് സന്തോഷത്തോടെ പറയുമ്പോൾ കർത്താവ് അവരോട് പറയുന്ന മറുപടിയാണ്, ഈ അധികാരമൊക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്നു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല അധികാരത്തെയും ചവിട്ടുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തരുന്നു. എങ്കിലും നിങ്ങൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കേണ്ടത് സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതിയിരിക്കുന്നതിലാണ്. അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്യുന്നതിലല്ല, വീര്യപ്രവൃത്തികൾ നടക്കുന്നത് കൊണ്ടല്ല. അതിലെല്ലാം ഉപരിയായിട്ട് നിങ്ങളുടെ പേര് കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ എഴുതി കാണുന്നുവെങ്കിൽ അതാണ് ഏറ്റവും ഭാഗ്യാവസ്ഥ. വെളിപ്പാട് പുസ്തകത്തിൽ നമുക്ക് കൃത്യമായ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും കത്തുന്ന തീപ്പൊയ്കയിൽ ഇട്ടുകളയും. അതാണ് അന്ത്യന്യായവിധി. കർത്താവ് അതിൽ നിന്ന് രക്ഷപ്പെടുവാനാണ് സകല മാനവരാശിയോടും ആഹ്വാനം ചെയ്യുന്നത്. സകല മാനവരാശിയുമേ, സകല മനുഷ്യവർഗവുമേ, ഭൂമിയിലുള്ള സകലരുമേ എങ്കലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവാൻ എന്നുള്ള ആ ആഹ്വാനം നൽകുന്നത് ദൈവ ദൈവ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരോടുമാണ്. കാരണം അത് ആ മാനസാന്തരത്തിൻ്റെ അനുഭവം, കർത്താവിനെ കൈക്കൊള്ളാത്ത അനുഭവം, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത അനുഭവമാണെങ്കിൽ അത് നിത്യനാശത്തിലേക്ക് വഴിതെളിക്കുന്നതാണ്. ഇതോട് ചേർന്ന് മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളൂടെ വായിക്കട്ടെ. കർത്താവേ, കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലയോ എന്ന് പലരും ആ നാളിൽ എന്നോട് പറയും. അതിന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീനെന്ന് തീർത്ത് പറയും.
കർത്താവ് എത്ര ശക്തമായിട്ടാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ഒരുപാട് ഒരുപാട് പേര് വന്ന് കർത്താവിനോട് പറയാണ്, ഞങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, കർത്താവിൻ്റെ നാമത്തിലാണ് ഞങ്ങൾ പ്രവചിച്ചത്, കർത്താവിൻ്റെ നാമത്തിലാണ് ഞങ്ങൾ രോഗികളെ സൗഖ്യമാക്കിയത്, കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിടുതൽ കൽപ്പിച്ചു, കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി. എന്നാൽ ഒരുപാട് വീര്യപ്രവൃത്തികൾ ചെയ്ത ചെയ്തതുകൊണ്ട് അവർക്ക് കർത്താവിൻ്റെ അടുത്തേക്ക് പ്രാഗൽഭ്യത്തോടെ കടന്നു വരുവാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ പങ്കും ഓഹരിയുമുണ്ടെന്നുള്ള ബോധ്യത്തോടെയാണ് അവർ വരുന്നത്. എന്നാൽ കർത്താവ് അവരോട് പറയുന്നത്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, നിങ്ങൾ പ്രവൃത്തി ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഞാൻ നിങ്ങളെ അറിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഞാൻ നിങ്ങളെ അറിയുന്നില്ല. മാത്രമല്ല, എന്നെ വിട്ട് പോകുവീൻ എന്ന് ശക്തമായിട്ട് അവരോട് കർത്താവ് കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിലൊരു വലിയ ഭയനിർദ്ദേശമായിരിക്കട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ എന്തെങ്കിലും ചെയ്യുവാനല്ല, കർത്താവിനെ ഉൾക്കൊള്ളുവാൻ, കർത്താവിനെ അംഗീകരിക്കുവാൻ, കർത്താവിനെ വിശ്വസിക്കുവാൻ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എല്ലാം എല്ലാമായി തീരുവാൻ, കർത്താവിനെ അംഗീകരിക്കുവാൻ, ഏറ്റുപറയുവാൻ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൃപ തരട്ടെ. കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേരെഴുതുവാൻ തക്കവണ്ണം സകല അധർമ്മവും വിട്ടിട്ട് കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ നാം സ്നേഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും തീർച്ചയായും കർത്താവ് പറയും, നിങ്ങൾ എനിക്കുള്ളവരാണ്, നിങ്ങളെ ചേർക്കുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു. കർത്താവിൻ്റെ ആ ആ മാറിനോട് ചാരിയിരിക്കുവാൻ, ജീവപുസ്തകത്തിൽ പേരുള്ളവരായി കർത്താവിനോടുകൂടെ നിത്യകാലം ആനന്ദിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്കൊരുങ്ങാം. ചില കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ടല്ല, കർത്താവ് ചെയ്ത കാര്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ക്രൂശിൽ തലചായ്ച്ച് തൻ്റെ പ്രാണനെ വിട്ടപ്പോൾ കർത്താവ് പറഞ്ഞത് സകലവും നിവൃത്തിയായി. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടതെല്ലാം കാൽവറി ക്രൂശിൽ കർത്താവ് പൂർത്തീകരിച്ചതുകൊണ്ട് കർത്താവിൻ്റെ ആ പൂർത്തീകരണ വേലയിൽ വിശ്വസിച്ച് നിത്യരാജ്യത്തിൻ്റെ ഓഹരിക്കാരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.